ഹായ്, എന്താണ് വിശേഷങ്ങൾ? അപ്പോൾ ചങ്ങായിമാരെ, ആർ ആർ വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു കിടിലൻ ബൈക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ആണ്. ബൈക്ക് എന്ന് പറഞ്ഞാലും ഒരു ഒന്നൊന്നര ബൈക്കാണ് കണ്ടോ. അപ്പോൾ ഈ ബൈക്ക് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇതിൻ്റെ ഇത് നമ്മൾ ഓണാക്കി കണ്ടില്ലേ, കണ്ടോ അതിൻ്റെ മീറ്റർ വർക്ക് ചെയ്യണ നോക്കി, അതിൻ്റെ സൗണ്ട് നോക്കി. ഇതാ ഇതാണ് സംഭവം. ഇത് മറ്റുള്ള ബൈക്കുകൾക്ക് ഇങ്ങനൊരു ഓപ്ഷൻസ് ഇല്ല കണ്ടോ. ഇനി ഇതിൻ്റെ വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിത് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ മീറ്റർ മീറ്റർ വർക്ക് ചെയ്യണ്ടല്ലേ, മീറ്റർ വർക്ക് ചെയ്യേണ്ടതും പിന്നെ ഈ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ സൗണ്ടിങ് ഉണ്ടാവും. ഇതാ ഫോർവേഡ് പോയി കണ്ടോ. സംഭവം മീറ്റർ എന്തായാലും പൊളിച്ചിരിക്കും കേട്ടോ. നല്ല അതിൻ്റെ ഒറിജിനാലിറ്റി ഫീൽ ചെയ്യണ മീറ്ററിനെ. പിന്നെ ഉള്ള ഫീച്ചേഴ്സൊക്കെ മറ്റുള്ള എല്ലാ ബൈക്കുകളെയും പോലെ തന്നെയാണ്. ടയറിൻ്റെ മുകളിൽ ലൈറ്റ് കാര്യങ്ങൾ, ഒരു ആർ വൺ ഫൈവിൻ്റെ മോഡലാട്ടോ സംഭവം. ഹായ്, എന്താണ് വിശേഷങ്ങൾ? അപ്പോൾ ചങ്ങായിമാരെ, വണ്ടിയിൽ നിന്ന് കയറി ഇരുന്ന് നോക്കിയാട്ടോ, ഒരു രക്ഷയില്ല. നല്ല ഇരിക്കുമ്പോൾ നല്ല കംഫർട്ട് തോന്നുന്നുണ്ട്. എന്തായാലും അടിപൊളി സാധനം കേട്ടോ.
രണ്ട് ആ
രണ്ട് ഇതുണ്ടോ? സെമി ഉണ്ടോ?
പിന്നെ ഒന്ന് ബാക്കിൽ പിന്നെ ചെയ്യാട്ടോ, ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാം.
അപ്പോൾ ചങ്ങായിമാരെ, വീഡിയോ എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു നാല് വയസ്സായ കുട്ടിക്കുള്ള എന്തെങ്കിലും ഗിഫ്റ്റ് ഉണ്ടോ വെച്ചിട്ട് ഒരു എറണാകുളത്തുള്ള ഒരു ചേട്ടൻ വന്ന്. അപ്പോൾ മനോജ് അതിൻ്റെ ബൈക്കൊക്കെ കാണിച്ചു കൊടുത്തു. ബൈക്കിൻ്റെ ഓപ്ഷൻസൊക്കെ പറഞ്ഞപ്പോൾ മൂപ്പരാൾ ഒന്നും നോക്കിയില്ല, എന്നാൽ എടുത്തോന്ന് പറഞ്ഞ്. സംഭവം ഈ ബൈക്കിൽ രണ്ട് പീസേ വന്നുള്ളൂ, രണ്ട് പീസും സെയിലായിരിക്കണേ. എന്തായാലും പുതിയ സ്റ്റോക്ക് വരുന്നതാണ്. എന്തായാലും ആ ബൈക്ക് ഓഫർ റേറ്റിൽ കൊടുത്തപ്പോൾ ഏട്ടൻ ഭയങ്കര ഹാപ്പിയായി. അത് ബൈക്ക് ഇങ്ങനെ ഇതാ വണ്ടിയിലാണ് ഏട്ടൻ വന്നത്. അപ്പോൾ ബൈക്ക് മനോജ് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്, റോഡിൻ്റെ ഓപ്പോസിറ്റാണുള്ളത് കേട്ടോ. അപ്പോൾ ചങ്ങായിമാരെ, ഇന്നത്തെ വീഡിയോ എത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.